ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി വില്ലയിൽ പുതിയൊരു അവതാരം വന്നിരിക്കുന്നു. ആ സമയം ഗോപിനാഥിന്റെ മുറിയിൽ പാർവതിയെ ഗായത്രി അമ്മയുടെ വേഷത്തിൽ കണ്ട വിശാൽ പാർവതിയെ വളരെ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും നോക്കുന്നു. എന്നിട്ട് പാർവതിയെ തന്റെ നേരെ തിരിച്ചു പിടിച്ചിട്ട് വിശാൽ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. എന്നാൽ വളരെ ദേഷ്യത്തോടെ പ്രഭാവതിയും ജാസ്മിനും ജതിനുമൊക്കെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് വന്നിരിക്കുകയാണ് സുശീല. സുശീലയുടെ രൂപത്തിലും ഭാവത്തിലും വ്യത്യാസം. പാർവതിയുടെ വേഷം കണ്ട സുശീല വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്താടി ഇവിടെ ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെ നടക്കുന്നേന്ന്? ഇങ്ങോട്ടൊരു മടങ്ങിവരവ് ഇനി ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചാണ് അന്ന് ഞാൻ പോയത്. പക്ഷേ ഗോപിയേട്ടൻ തളർന്നു കിടക്കുവാണെന്ന് പ്രഭേച്ചി വിളിച്ച് പറഞ്ഞപ്പോ ഏട്ടനെ കാണാൻ ടെൻഷൻ അടിച്ച് ഓടി വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇതെന്താ ഫാൻസി ഡ്രസ്സോ? ഇവിടെ ആരാ ഈ കോലത്തിലാക്കിയത്? പ്രഭാവതി രാധികയും ഗാർഗിയുമാണ് ഇത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഗോപിയേട്ടന്റെ ആഗ്രഹമാണെന്ന രാധിക പറയുന്നത്. പാർവതിയെ രാധികയുടെ വേഷത്തിൽ ഗായത്രിയുടെ വേഷത്തിൽ കാണണമെന്നുള്ളത്. ഗോപിയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രാധിക പറയുന്നു, സുശീലയ്ക്ക് സംശയമുണ്ടെങ്കിൽ ഗോപിയേട്ടനോട് തന്നെ ചോദിച്ചു നോക്കിയോളൂ. ശബ്ദം പുറത്തു വരില്ല എന്നേ ഉള്ളൂ, എന്നാൽ കണ്ണിൽ നോക്കിയാൽ ഗോപിയേട്ടന്റെ മനസ്സ് മനസ്സിലാകും. ഗാർഗി പറയുന്നു, ചെറിയമ്മ എന്തിനാ എല്ലാവരെയും ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? മനസ്സുള്ളവർ വിശ്വസിച്ചാ മതിയെന്നേ. എന്നിട്ട് ഗോപിനാഥിനോട് പറയുകയാണ് ഗാർഗി, അച്ഛാ ഈ വീട്ടിലേക്ക് മരുമകളായി വരുമെന്ന് പാർവതി തന്നെ വരുമെന്ന് ഗായത്രി അമ്മയ്ക്ക് മുന്നേ മനസ്സിലായിട്ടുണ്ടാകും. ഈ ഡ്രസ്സ് കണ്ടില്ലേ, അളവെടുത്ത് തയ്പ്പിച്ചതുപോലെയുണ്ട്. ഓർണമെന്റ്സും എല്ലാം പാർവതിക്ക് മാച്ചാണ്. രാധിക പറയുന്നു, ഓർണമെന്റ്സ് മുഴുവനൊന്നും പാർവതി ഇട്ടിട്ടില്ല, മുഴുവനായിട്ടിടാൻ ഇവൾക്ക് എന്തോ ഒരു ചമ്മല് പോരെ, അതുകൊണ്ട് പാർവതി ഇടാൻ സമ്മതിച്ചില്ല. ഗാർഗി ഗോപിനാഥിനോട് ചോദിക്കുന്നു, അച്ഛൻ പറയ്, ഗായത്രി അമ്മയെ പോലെ ഇല്ലേ പാർവതി ഇപ്പോ? ഗോപിനാഥിനെ ഒന്നും മിണ്ടാൻ കഴിയാത്തത് കൊണ്ട് ഗാർഗി വിശാലിനോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ പോലെ ഇല്ലേ എന്ന്. എന്നാൽ വിശാൽ പറയുന്നത് പാർവതിയെ പോലെ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. പാർവതിയെ പോലെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സംശയത്തോടെ നിൽക്കുന്നു. വിശാൽ പറയുന്നു, സാക്ഷാൽ പാർവതി ദേവിയെ പോലെ. അത് കേട്ട് സന്തോഷത്തോടെ രാധികയും ഗാർഗിയും ഒക്കെ നിൽക്കുന്നുണ്ട്. എന്താ ഐശ്വര്യം, എന്താ തേജസ് എന്നൊക്കെ വിശാൽ പാർവതിയെ നോക്കി പറയുന്നുണ്ട്. ഗാർഗി ഒരു പരിഹാസത്തോടെ രാധികയോട് പറയുന്നു, ചെറിയമ്മേ, പാർവതിക്ക് കണ്ണ് തട്ടാൻ സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ ഉപ്പും മുളകും ഒഴിഞ്ഞ് അടുപ്പിലേക്ക് ഇട്ടോളാം എന്ന് രാധിക പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ ജാസ്മിൻ പറയുന്നു, സൗന്ദര്യമുള്ള പെൺകുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് തോന്നുന്നതാ. സൗന്ദര്യത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് മുന്നിൽ കൊണ്ട് ചെന്ന് നിർത്തിക്കൊടുക്ക്, അതിൽ 4 മാർക്ക് കിട്ടിയാലായി. അവരുടെ മുന്നിലെ നിന്നെയും നിർത്തിക്കൊടുക്കാം, പൂജ്യത്തേക്കാൾ മികച്ചത് 4 തന്നെയാണല്ലോ എന്ന് ജാസ്മിനെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് ഗാർഗി. എന്നിട്ട് ജാസ്മിനെ പരിഹസിച്ച് സംസാരിക്കുകയാണ് ഗാർഗി. ജാസ്മിൻ പറയുന്നു, എനിക്ക് അസൂയോ ഈ കോലം കെട്ടിൽ കണ്ടിട്ടോ? സുശീലാന്റി, എൻ്റെ വീട്ടിലും ജോലിക്കാരികളൊക്കെയുണ്ട്. വീട്ടുകാർ സംസാരിക്കുന്നിടത്തേക്ക് എത്തി നോക്കാൻ പോലും അവർക്കാർക്കും സമയമില്ല, അവകാശമില്ല.
പക്ഷേ ഈ വീട്ടിൽ വീട്ടുകാരേക്കാൾ മുകളിലാണ് ജോലിക്കാരിയുടെ സ്ഥാനം. അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ആന്റി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുശീല പറയുന്നു, വയ്യാതെ കിടക്കുന്ന ഒരാൾ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഗാർഗിയും രാധികയും അത് സാധിച്ചു കൊടുത്തു, നല്ല കാര്യം. ഗോപേട്ടന്റെ ആഗ്രഹം നടന്നില്ലേ, മതി. ഇനി നീ പോയി നിന്റെ വസ്ത്രമിട്, ചെല്ല് അടുക്കളക്കാരിയുടെ വേഷം എന്ന് സുശീല പാർവതിയോട് പറയുന്നുണ്ട്. അത് കേട്ട് പാർവതി വിഷമത്തോടെ നിൽക്കുന്നു. പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ രാധിക പാർവതിയെ തടയുന്നു. നിൽക്ക്, നിന്നെ ഈ വേഷത്തിൽ ഒന്ന് കണ്ടാ മതിയെന്നല്ല ഗോപിയേട്ടൻ പറഞ്ഞത്, ഇതായിരിക്കണം ഇനി മുതൽ നിന്റെ വേഷം എന്നാണ്. പ്രഭാവതി രാധികയോട് പറയുന്നു, നീ എന്താ പറഞ്ഞത്? ഇവൾ ഇന്നു മുതൽ തമ്പുരാട്ടിയെ പോലെ ഇവിടെ അണിഞ്ഞൊരുങ്ങി നടക്കണമെന്നോ? രാധിക വീണ്ടും പറയുന്നു, അത് ഞാനല്ല പറഞ്ഞത്, ഗോപിയേട്ടനാണ്. എതിരഭിപ്രായമുണ്ടെങ്കിൽ ഗോപിയേട്ടനോട് പറഞ്ഞാ മതി. പ്രഭാവതി ഗോപിയേട്ട എന്ന് വിളിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഗോപിനാഥ് കണ്ണടയ്ക്കുന്നു. ഗാർഗി പറയുന്നു, അച്ഛന്റെ കണ്ണടച്ചു കഴിഞ്ഞു, ഒന്നും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട അതിനർത്ഥം. ജാസ്മിൻ സുശീലയോട് പറയുന്നു, കേട്ടില്ലേ ആന്റി, അങ്കിള് കണ്ണടച്ചതിന് അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല, ഇവരിവർക്ക് തോന്നുന്ന പോലെ പറയുവാണ്. സുശീല പറയുന്നു, ഏട്ടന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കണ്ട. പാർവതി ഇവിടുത്തെ ജോലിക്കാരിയാണ്, ജോലിക്കാരിക്ക് ജോലിക്കാരിയുടെ വേഷം മതി. ഗാർഗി പറയുന്നു, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഗാർഗി അവിടെ നിന്ന് പോയി. സുശീല വീണ്ടും പറയുന്നുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ബാക്കിയുള്ളവരെ വിഡ്ഢിയാക്കുന്നത് ഇനി ഈ വീട്ടിൽ ഉണ്ടാവരുത് എന്ന് സുശീല പറഞ്ഞപ്പോൾ രാധിക പതിയെ പറയുന്നു, സ്വയം വേഷം കെട്ടി വിഡ്ഢികളാവാൻ നിൽക്കുന്നവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് മൗനം വിദ്വാന ഭൂഷണം. ആ നിലപാടാണ് ഇപ്പോൾ ആവശ്യം. ഗാർഗി അവിടേക്ക് വരുന്നു. അച്ഛന്റെ അഭിപ്രായം എന്ന നിലയ്ക്ക് ഞാനും രാധികയും ഞാനും ചെറിയമ്മയും പറയുന്നത് നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട. പാർവതി ഇനി മുതൽ ഇവിടുത്തെ പണിക്കാരിയാണോ യജമാനത്തെയാണോ എന്നുള്ളത് ഈ പേപ്പറിൽ പറയും. ഇതാരും മറന്നിട്ടില്ലല്ലോ. ഇത് അന്നൊരു എഗ്രിമെന്റ് തയ്യാറാക്കിയതായിരുന്നു. എന്തെങ്കിലും കാരണവശാൽ വിശാലിന്റെയും ജാസ്മിന്റെയും വിവാഹം നടക്കാതിരുന്നാൽ ഈ സ്വത്തുക്കളെല്ലാം പാർവതിയുടെ അധീനതയിലായിരിക്കുമെന്നും ഇവൾ പിന്നെ ഈ വീട്ടിലെ ജോലിക്കാരി ആയിരിക്കില്ല എന്നും ഇവളായിരിക്കും ഈ വീട്ടിലെ ഗൃഹനാഥ എന്നായിരിക്കും ഈ പേപ്പറിലെ ബാക്കി ഭാഗം. ആ കാര്യം പ്രഭാവതി ആലോചിക്കുന്നു. രാധിക ആ പേപ്പർ വാങ്ങിച്ചിട്ട് എല്ലാവരോടും പറയുന്നു, അടുക്കളക്കാരിയെ ഏറ്റവും പെട്ടെന്ന് തോൽപ്പിച്ചു കളയാം എന്നുള്ള ഭാവമായിരുന്നു ഇതിൽ സൈൻ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. പക്ഷേ പാർവതിയെ സഹായിക്കാൻ ദൈവം കൂടെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തില്ല. ഗോപിയേട്ടൻ ആഗ്രഹം പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ഈ എഗ്രിമെന്റ് പ്രകാരം ഒരു തമ്പുരാട്ടിയെ പോലെ ഇവൾക്ക് ഈ വീട്ടിൽ അണിഞ്ഞൊരുങ്ങി നടക്കാം. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ പ്രതാപൻ അളിയ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞ് ഗോപിനാഥനെ വിളിക്കുന്നു. അളിയന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞാനൊരു സിംഹാസനം പണിയിക്കാം, താഴെ ഹോളിൽ തന്നെ ഇടാം, മരുമകൾ മഹാറാണിയായിരുന്ന് അവിടുത്തെ ഇരുന്ന് ഭരിക്കട്ടെ.
പാർവതി പറയുന്നു, എനിക്ക് സിംഹാസനമൊന്നും വേണ്ട, ഞാൻ ഇവിടുത്തെ മഹാറാണിയുമല്ല, ഈ വേഷം എനിക്ക് ചേരില്ല എന്ന് എല്ലാവരെക്കാളും നന്നായി എനിക്കറിയാം. ഇത് കേട്ട് സുശീല വിശാലിനോട് പറയുന്നു, എന്താ നിന്റെ പ്ലാൻ? ഈ എഗ്രിമെന്റിൽ ഉള്ളതുപോലെ ഇവളെ ഈ കുടുംബത്തിലെ തമ്പുരാട്ടിയായി വാഴിക്കാനാണോ? വിശാൽ പറയുന്നു, ഇതൊക്കെ നിങ്ങൾ തമ്മിലുണ്ടാക്കിയ എഗ്രിമെന്റ് ആണ്. അന്നും ഇപ്പോഴും ഞാൻ വെറും കാഴ്ചക്കാരൻ മാത്രമാണ്. പക്ഷേ ഈ എഗ്രിമെന്റ് നിലനിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഈ പാർവതിക്കാണ് ഇവിടെ പവർ. അത് കേട്ട് എല്ലാവരും ഞെട്ടുന്നു. സന്തോഷത്തോടെ പാർവതിയും രാധികയും ഗാർഗിയും നോക്കുന്നു. ജാസ്മിൻ പറയുന്നു, എന്ന് വെച്ചാ എനിക്കൊരു സ്ഥാനവുമില്ല എന്നല്ലേ? രാധിക ജാസ്മിനോട് പറയുന്നു, നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനമേ ഉള്ളൂ, വലിഞ്ഞു കയറി വന്നവൾ എന്നുള്ള സ്ഥാനം. അതിൽ കൂടുതൽ നീ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ആഗ്രഹിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അർഹതയുള്ളതേ ആഗ്രഹിക്കാവൂ. മറ്റൊരു പെൺകുട്ടിയെ വഴിയാധാരമാക്കണം എന്നുള്ള നിന്റെ ആഗ്രഹത്തിന് ആഗ്രഹം എന്നല്ല പറയേണ്ടത്, തോന്നിവാസം എന്നും അത്യാഗ്രഹം എന്നുമാണ്. ഗാർഗി പറയുന്നു, കാര്യമൊക്കെ ഏകദേശം തീരുമാനമായ സ്ഥിതിക്ക് നിനക്ക് ഇവിടെ നിന്നൊന്ന് പോയിക്കൂടെ? ജാസ്മിൻ പറയുന്നു, ഞാൻ ഇവിടുന്ന് പോകണം അല്ലേ? ഞാൻ ഇവിടുന്ന് പോകണം അല്ലേ? പോകാം, ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെയെല്ലാം നോക്കുകയാണ് ജാസ്മിൻ. എന്നിട്ട് അവിടെ ഇരുന്ന് ഒരു കത്തിയെടുത്ത് കയ്യിൽ പിടിക്കുന്നു. അത് കണ്ട് എല്ലാവരും ടെൻഷനാകുന്നുണ്ട്. എന്നാൽ ഗാർഗിക്ക് മാത്രം ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നു. പുറത്തപ്പോൾ ഒരു കാറ് വന്നത് വക്കീലാണ്, ജാസ്മിന്റെ അച്ഛൻ. ഞാൻ ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ആ കത്തി കൊണ്ട് സ്വയം കുത്താൻ തുടങ്ങുന്നുണ്ട്. സുശീലയും പ്രതാപനും അതിനെ തടയുന്നു. വക്കീൽ ആ സമയം അകത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഗാർഗി ചുമ്മാതെ എന്ന് പറയുന്നുണ്ട് എല്ലാവരോടും. ഇവരുടെ ഈ ബഹളം കണ്ടുകൊണ്ടാണ് വക്കീൽ അകത്തേക്ക് വന്നത്. നിർത്താനല്ലേ പറഞ്ഞത് എന്ന് വക്കീൽ പറഞ്ഞപ്പോൾ അത് നിർത്തി. എല്ലാവരും വക്കീലിനെ നോക്കുന്നു. ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞ പ്രതാപൻ ജാസ്മിന്റെ കയ്യിലിരുന്ന ആ കത്തി വാങ്ങിക്കുന്നുണ്ട്. പപ്പ എന്ന് പറഞ്ഞ വക്കീലിന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് ജാസ്മിൻ. എന്നിട്ട് ജാസ്മിൻ അയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. മോള് കരയണ്ട, ഇന്നൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പപ്പ പോകുന്നുള്ളൂ. മോള് കരയണ്ട, വരൂ എന്ന് പറഞ്ഞ അകത്തേക്ക് ജാസ്മിനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് വക്കീല്. പ്രഭാവതിയോട് വക്കീല് പറയുന്നു, പ്രഭാവതി, നിങ്ങൾ എന്തു പറഞ്ഞ എന്റെ മകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? നിങ്ങളുടെ മകന് ഈ നിൽക്കുന്ന വിശാലിന് എന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? എനിക്ക് ഒരു ഉത്തരം ഇപ്പൊ കിട്ടിയേ പറ്റൂ. പ്രഭാവതി പറയുന്നു, ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടില്ല. വിശാലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ജാസ്മിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. വിവാഹം നടത്തി കൊടുക്കാൻ ശ്രമിച്ചതുമാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായതെന്ന് ജാസ്മിനും ജിതിനും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ആശുപത്രിയിൽ നിന്നും വിശാൽ തിരിച്ചെത്തിയതേ ഉള്ളൂ. വാക്ക് തന്നത് പ്രഭാവതിയാണെങ്കിൽ ഈ വിവാഹം നടത്തിയിരിക്കും. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കില്ല. വിശാൽ ജാസ്മിനെ വിവാഹം കഴിക്കുമെന്ന് ഗോപിനാഥ് പറയട്ടെ, ഗോപിനാഥ് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും എന്ന് വക്കീല് പറയുന്നു. എന്നിട്ട് വക്കീൽ ഗോപിനാഥിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മിസ്റ്റർ ഗോപിനാഥ്, എന്താ ഒരു മറുപടി പറയാത്തത്? എനിക്ക് ഒരു ഉത്തരം കിട്ടിയേ പറ്റോ. വിശാൽ പറയുന്നു, അതെ, അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട.
എന്റെ വിവാഹത്തെക്കുറിച്ചല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്? അതിനെ ഞാൻ മറുപടി പറഞ്ഞാൽ പോരെ? മതിയെന്ന് വക്കീലും പറയുന്നു. എനിക്കൊരു ഉറപ്പ് കിട്ടണമെന്നും പറയുന്നുണ്ട്. വിശാൽ പറയുന്നു, ഞാൻ ഉറപ്പ് തരുന്നു, ജാസ്മിൻ ഇനിയും വിവാഹവേഷത്തിൽ ഒരുങ്ങും. അത് കേട്ട് പ്രഭാവതിയും ജാസ്മിനും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും രാധികയും ഗാർഗിയും പാർവതിയുമൊക്കെ അന്തം വിട്ട് നിൽക്കുന്നു. വക്കീൽ ചോദിക്കുന്നു, ജാസ്മിൻ ഇനിയും വിവാഹവേഷത്തിൽ ഒരുങ്ങുമെന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്റെ മകൾ ഒരുങ്ങി വന്നതല്ലേ, അതുപോലെ ആകരുത്. വിശാൽ പറയുന്നു, അതുപോലെ ആയിരിക്കില്ല, വിവാഹം നടക്കും. രാധിക പറയുന്നു, വിശാൽ നീ എന്താ ഈ പറയുന്നത്? സുശീല പറയുന്നു, വിശാലിന് പറയാനുള്ളത് വിശാൽ പറഞ്ഞോളും, രാധിക ഇടയിൽ കയറി സംസാരിക്കാതിരുന്നാ മതി. ജാസ്മിന് വേണ്ടി നിങ്ങളല്ലേ സംസാരിക്കുന്നത്, അപ്പോ വിശാലിന് വേണ്ടി എനിക്കും സംസാരിക്കാം എന്ന് രാധിക സുശീലയോട് പറഞ്ഞിട്ട് വിശാലിനോട് പറയുകയാണ് രാധിക, വിശാൽ നീ ഒന്നും ആലോചിക്കാതെ എടുത്തുചാടി ഒരു വാക്ക് കൊടുക്കരുത്. വിശാൽ പറയുന്നു, വിവാഹം ഒരു പെൺകുട്ടിയുടെ അവകാശമല്ലേ ചെറിയമ്മേ? ജാസ്മിന്റെ ആ അവകാശം നമുക്കായിട്ട് നിഷേധിക്കാൻ കഴിയില്ലല്ലോ. വിവാഹം നടക്കും, അതുവരെ ജാസ്മിനെ ഈ വീട്ടിൽ തന്നെ നിൽക്കുകയും ചെയ്യാം. ഗാർഗി പറയുന്നു, വിശാൽ ബ്രോ, പാർവതിയെ മറന്നുകൊണ്ട് വാക്ക് നൽകല്ലേ, പാവം കിട്ടും. വിശാൽ പറയുന്നു, ഈ വിശാൽ ഗോപിനാഥിന് വാക്ക് ഒന്നേ ഉള്ളൂ സർ. ജാസ്മിനെ വിവാഹ വേഷത്തിൽ അങ്കിളിനെ കാണാൻ കഴിയും, പക്ഷേ അതിന് ഒരു മാസത്തെ സാവകാശം വേണം. അത് കേട്ട് എല്ലാവരും ടെൻഷനാകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.